ആക്രമിച്ച് കീഴടക്കാൻ പറ്റാത്ത രാജ്യങ്ങളിൽ കുഴപ്പങ്ങൾ സൃഷ്ടിച്ച് ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നത് അമേരിക്കയുടെ ഒരു ശീലമാണ്. ആ ശീലം മറ്റൊരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ തന്നെ തട്ടിക്കൊണ്ടു പോകുന്ന ഗുണ്ടാപ്പണിയിൽ എത്തി നിൽക്കുമ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ പ്രസക്തി തന്നെയാണ് നഷ്ടമായിരിക്കുന്നത്. ഇനി എന്ത് അന്താരാഷ്ട്ര നിയമം, എന്ത് ഐക്യരാഷ്ട്രസഭ എന്ന് തന്നെ ചോദിക്കേണ്ടതായി വരും. venezuela പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നാലെ ഇപ്പോൾ ഇറാനിൽ ആഭ്യന്തര സംഘർഷം സൃഷ്ടിച്ച് ഇടപെടാനാണ് അമേരിക്കയും ഇസ്രായേലും തയ്യാറായിരിക്കുന്നത്. അതിന്റെ എഫക്റ്റാണ് ഇപ്പോൾ ഇറാനിൽ കാണുന്ന പ്രതിഷേധ പ്രകടനങ്ങൾ. ഉപരോധം തീർത്ത് സാമ്പത്തികമായി ഇറാനെ വരിഞ്ഞു മുറുക്കിയ അമേരിക്കൻ സാമ്രാജ്യത്വം ചാരന്മാരെ ഇറക്കി പ്രതിഷേധ തീ പടർത്തിയാണ് ഇറാനിൽ അട്ടിമറിക്ക് ശ്രമിച്ചിരിക്കുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങളെ ഉപയോഗിച്ച iran ഭരണകൂടത്തിനെതിരെ വ്യാപക പ്രചരണങ്ങളും അമേരിക്കയും ഇസ്രായേലും പടച്ചുവിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ നീക്കങ്ങളെ ഗൗരവമായി കണ്ട് ശക്തമായ നടപടി സ്വീകരിച്ച iran ഭരണകൂടം അമേരിക്കയുടെ കണക്കുകൂട്ടലുകളാണ് ഇപ്പോൾ തെറ്റിച്ചിരിക്കുന്നത്. സ്വന്തം രാജ്യത്തെ ശത്രു രാജ്യങ്ങൾക്ക് വേണ്ടി തകർക്കാൻ കൂട്ടുനിൽക്കുന്ന ഏത് കലാപകാരികളെയും ഇല്ലാതാക്കാൻ iran ഭരണകൂടത്തിന് അവകാശമുണ്ട്. അത് ചോദ്യം ചെയ്യാൻ ലോകത്ത് ഒരു രാജ്യത്തിനും അവകാശമില്ല. മഡൂറോയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ ഉയരാത്ത നാവുകൾ iran ഭരണകൂടത്തിനെതിരെ ഉയർന്നാൽ അത് ആരും തന്നെ വകവെക്കാൻ പോകുന്നുമില്ല. ഇറാനിലെ പ്രക്ഷോഭക്കാരെ തൊട്ടാൽ ഇടപെടുമെന്ന അമേരിക്കൻ ഭീഷണിയെ ആ പ്രക്ഷോഭത്തെ തന്നെ അടിച്ചമർത്തുന്ന നടപടി സ്വീകരിച്ചുകൊണ്ടാണ് iran മറുപടി നൽകിയിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിക്കെതിരെ പ്രതിഷേധിക്കാനുള്ള പൗരന്മാരുടെ നടപടിയെ iran ഭരണകൂടം പിന്തുണച്ചിട്ടുണ്ട്. അവർ അടിച്ചമർത്തുന്നത് ഈ പ്രക്ഷോഭത്തിനിടയിൽ കയറി കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്ന കലാപകാരികളെ മാത്രമാണ്. ഇത്തരത്തിൽപ്പെട്ട ആയിരത്തി ഇരുന്നൂറ് പേരാണ് വധിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പ്രക്ഷോഭത്തിന് ഇറങ്ങുന്നവരിൽ ബഹുഭൂരിപക്ഷത്തിനും അമേരിക്കയും ഇസ്രായേലും തീർത്ത കെണിയിലാണ് തങ്ങൾ കുടുങ്ങിയിരിക്കുന്നതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇറാഖിനെ പോലെ തന്നെ ഇറാനെയും തകർക്കാനുള്ള അമേരിക്കയുടെ അജണ്ടയ്ക്കെതിരെ എന്തായാലും പൊരുതാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം. അമേരിക്ക ഇടപെട്ടാൽ ഒരേ സമയം ഇസ്രായേലിനെയും അമേരിക്കൻ താവളങ്ങളെയും ആക്രമിക്കാനാണ് iran പദ്ധതി. അങ്ങനെ സംഭവിച്ചാൽ അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ വലിയ നാശത്തിലാണ് അത് കലാശിക്കുക. പശ്ചിമേഷ്യയിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തിയാണ് iran. മുട്ടാൻ ശ്രമിച്ചാൽ അമേരിക്കയും വിവരമറിയും. ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമാണ് iran ഭരണകൂടത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. ആറുമാസം മുമ്പ് ഇറാനെ ആക്രമിച്ച് കൈപൊള്ളിയ അനുഭവത്തിൽ നിന്നും അമേരിക്കയും ഇസ്രായേലും ഇനിയും പാഠം പഠിച്ചില്ലെങ്കിൽ ഒരു കാലത്തും മായ്ക്കാൻ കഴിയാത്ത ഒരടയാളം ഈ രാജ്യങ്ങൾക്ക് iran സൈന്യം എന്തായാലും നൽകുക തന്നെ ചെയ്യും. പശ്ചിമേഷ്യയിലെ ഓരോ അമേരിക്കൻ പൗരനും സൈനിക ഉദ്യോഗസ്ഥരും ഇറാന്റെ പ്രതികാര ലക്ഷ്യമായിരിക്കുമെന്ന് iran മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിട്ടുണ്ട്.
ബഹ്റൈനിലെ അമേരിക്കൻ നാവികസേന കപ്പലുകൾ ചാരമാക്കാൻ ഇറാന് നിമിഷങ്ങൾ മാത്രം മതിയാകും. ഹോർമൂസ് കടലിടുക്ക് iran അടച്ചാൽ ലോക വ്യാപാരം തന്നെയാണ് സ്തംഭിക്കുക. പശ്ചിമേഷ്യയിൽ അമേരിക്കക്ക് നിരവധി വ്യോമനാവിക താവളങ്ങളുണ്ട്. ഇവിടങ്ങളിൽ പതിനായിരക്കണക്കിന് സൈനികരുമുണ്ട്. ഇറാനെ തൊട്ടാൽ അവർ ലക്ഷ്യം വെക്കുന്ന ആദ്യ ടാർഗറ്റുകളും ഇതായിരിക്കും. ഈ മേഖലയിലെ വിവിധ സൈനിക താവളങ്ങളിലായി നാൽപ്പതിനായിരത്തോളം സൈനികരും നിരവധി യുദ്ധക്കപ്പലുകളുമാണ് അമേരിക്കക്ക് ഉള്ളത്. അമേരിക്കൻ മിലിറ്ററി സെൻട്രൽ കമാൻഡിന് കീഴിലാണ് ഇവ പ്രവർത്തിക്കുന്നത്. ഖത്തറിലെ അൽ ഉദൈദ് എയർബേസ്, ബഹ്റൈനിലെ യു എസ് നാവികസേന അഞ്ചാം കപ്പൽ വ്യൂഹത്തിന്റെ താവളം, ഇറാഖിലെ Al Asad airbase, Harir airbase, ദക്ഷിണ സിറിയയിലെ അൽ ടാൻഫ് ഗാരിസൺ സൈനിക താവളം, കുവൈത്തിലെ Ali Al Salem airbase, U A ഇയിലെ അൽ ദാഫ്ര എയർബേസ് എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. അമേരിക്കയുടെ സുപ്രധാന സൈനിക കേന്ദ്രമാണ് ബഹ്റൈനിലുള്ളത്. നാവികസേന സെൻട്രൽ കമാൻഡിന്റെയും അഞ്ചാം കപ്പൽ വ്യൂഹത്തിന്റെയും ആസ്ഥാനവും ബഹ്റൈനിലാണ്. ബഹ്റൈൻ തുറമുഖത്ത് വിമാനവാഹിനി കപ്പലുകൾ ഉൾപ്പെടെയുള്ള ഏറ്റവും വലിയ അമേരിക്കൻ യുദ്ധ കപ്പലുകളും ആന്റി മൈൻ കപ്പലുകളും അടക്കമുള്ളവയുണ്ട്. മാത്രമല്ല, കോസ്റ്റ് ഗാർഡ് കപ്പലുകളും ഇവിടെ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ അമേരിക്കൻ നാവികസേനക്ക് ഇവിടെ താവളമുണ്ട്. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമായ അൽ ഉദൈദ് വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നത് ഖത്തറിലാണ്. ഇവിടെ യു എസ് മിലിറ്ററി സെൻട്രൽ കമാൻഡിന്റെ വ്യോമസേനാ വിഭാഗങ്ങളടക്കം പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. അമേരിക്കയുടെ മുന്നൂറ്റി എഴുപത്തി ഒൻപതാമത് എയർ എക്സ്പെഡിഷണറി വിങ്ങും ഇവിടെ പ്രവർത്തിക്കുന്നു. അത്യാധുനിക യുദ്ധവിമാനങ്ങളും ഇവിടെയുണ്ട്. ഈ തന്ത്രപ്രധാന താവളത്തിലാണ് ആറ് മാസം മുമ്പ് ഇറാന്റെ മിസൈൽ പതിച്ചിരുന്നത്. അൽ അസദ്, അൽ ഹറീർ വ്യോമതാവളങ്ങളിലടക്കം അമേരിക്കയുടെ ഒട്ടേറെ സൈനിക താവളങ്ങൾ ഇറാഖിലുണ്ട്. രണ്ടായിരത്തി മൂന്നിലെ യുദ്ധത്തിന് ശേഷം അമേരിക്കയുമായി അടുത്ത ബന്ധമാണ് ഇറാഖിനുള്ളത്. I S വിരുദ്ധ അന്താരാഷ്ട്ര സഖ്യത്തിന്റെ ഭാഗമായി രാജ്യത്ത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് അമേരിക്കൻ സൈനികരും നിലവിലുണ്ട്. റവല്യൂഷണറി ഗാർഡ് തലവൻ ഖാസിം സുലൈമാനിയുടെ കൊലപാതകത്തിന് ശേഷം അൽ അസദ് വ്യോമതാവളവും അൽ ഹരീർ വ്യോമതാവളവും iran മുമ്പും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. I S വിരുദ്ധ അന്താരാഷ്ട്ര സഖ്യത്തിന്റെ ഭാഗമായി വർഷങ്ങളായി സിറിയയിൽ അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യമുണ്ട്. തെക്കൻ സിറിയയിൽ ഇറാഖ് ജോർദാൻ അതിർത്തിക്കടുത്തായാണ് അമേരിക്കയുടെ അൽതാൻഫ് സൈനിക താവളം പ്രവർത്തിക്കുന്നത്. ഇറാഖ് അതിർത്തിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ദൂരെയുള്ള അലി അൽ സലിം വ്യോമതാവളമടക്കം നിരവധി സൈനിക താവളങ്ങൾ കുവൈത്തിലുമുണ്ട്. അമേരിക്കൻ മിലിറ്ററി സെൻട്രൽ കമാൻഡിന്റെ ക്യാമ്പ് അരിഫ്ജാനും കുവൈറ്റിലാണ്. അമേരിക്ക ഇവിടെ വലിയ തോതിൽ യുദ്ധസാമഗ്രികൾ ശേഖരിച്ചിട്ടുള്ളതായും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇതിനു പുറമെ യു എ ഇയിലെ അൽദാഫ്ര വ്യോമതാവളവും അമേരിക്കയുടെ പ്രധാന സൈനിക കേന്ദ്രമാണ്. വ്യോമസേനയുടെ മുന്നൂറ്റി എൺപത് എയർ എക്സ്പെഡിഷണറി വിംഗ് ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്.
എഫ് ട്വന്റി ടു റാപ്റ്റർ യുദ്ധവിമാനങ്ങളും എം ക്യു നയൻ റിപ്പറുകളും വിവിധ നിരീക്ഷണ വിമാനങ്ങളും ഡ്രോണുകളും ഇവിടെയുണ്ട്. വ്യോമ മിസൈൽ പ്രതിരോധ പരിശീലനത്തിനായുള്ള ഗൾഫ് എയർ വാർഫെയർ സെന്ററും അൽദാഫ്രയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പറഞ്ഞ സകല അമേരിക്കൻ താവളങ്ങളും ചാമ്പലാക്കാൻ ശേഷിയുള്ള മാരക മിസൈലുകളാണ് ഇറാൻ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. ഒരു പ്രതിരോധ സംവിധാനത്തിനും തകർക്കാൻ കഴിയാത്ത ഇത്തരം മിസൈലുകൾ ഇറാൻ തൊടുത്തുവിട്ടാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നത് ചിന്തിക്കാൻ പോലും സാധിക്കുന്നതല്ല. ഇറാൻ അമേരിക്ക സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടാൽ ഉത്തര കൊറിയയും യുദ്ധമുഖത്ത് ഇറങ്ങുമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആണവായുധ രാജ്യമായ ഉത്തര കൊറിയയുടെ പക്കൽ അമേരിക്കയെ ഇല്ലാതാക്കാനുള്ള നിരവധി ആണവ മിസൈലുകളാണ് ഉള്ളത്. മഡൂറോയെ തട്ടിക്കൊണ്ടുപോയ അമേരിക്കൻ നടപടിയിൽ വിളറിപ്പിടിച്ചു നിൽക്കുന്ന kim jong un എന്തും ചെയ്യാൻ മടിക്കാത്ത ഭരണാധികാരി ആയതിനാൽ വൈറ്റ് ഹൗസിന് നേരെ മിസൈൽ പ്രയോഗിച്ചാലും അത്ഭുതപ്പെടാനില്ല. ട്രംപ് വട്ടനാണെങ്കിൽ മുഴുവട്ടനാണ് kim jong un എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പോലും വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ട്രംപിന്റെ ഭ്രാന്തൻ കളി ഇനിയും പുറത്തെടുത്താൽ അമേരിക്ക എന്ന രാജ്യത്തിന്റെ തന്നെ അവസാനത്തിലാണ് അത് കലാശിക്കാൻ പോകുന്നത്.